അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വോയിസിൽ പറഞ്ഞതിൻ്റെ തുടർച്ച നമുക്കിന്ന് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതകാലത്ത് പ്രസിദ്ധമായ ഭക്ഷണങ്ങളിൽ നിന്നും ഉപയോഗിച്ചതായി ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ട 7 ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് 3 കഴിഞ്ഞ വോയിസിൽ നാം പരാമർശിച്ചിട്ടുണ്ട്. നാലാമത്തേത് അൽ അസ്വീദ അഥവാ തവിട് കളഞ്ഞ ഗോതമ്പ് അല്ലെങ്കിൽ ഗോതമ്പ പൊടി മൃഗകൊഴുപ്പിനോട് കൂട്ടിക്കലർത്തിയ ആ പദാർത്ഥത്തിന്മേലിൽ അതിനെ മൂടും വിധം വെള്ളമൊഴിച്ച് വേവും വരെ ഒരു നിശ്ചിത സമയം തീയിൽ വെച്ചെടുക്കുന്ന ഭക്ഷണ പദാർത്ഥമാണിത്. ഇതിനെ സംബന്ധിച്ച് ഹദീസിലുള്ള പരാമർശം ഇങ്ങനെയാണ്. അൻ അബ്ദുല്ലാഹി ബിൻ ബിശ്രിൻ റളിയല്ലാഹു അൻഹു ഖാല ബഅഥനി അബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ഉഹു ഇലാ തുആമിൻ ഫജാഅ മഇ ഫലമ്മാ ദനൗതു മിനൽ മൻസിലി അസ്റഅതു ഫഅഅലംതു അബവയ്യ ഫഖറജ ഫതലഖയാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വറഹബ ബിഹി വവളഅ ലഹു ഖതീഫതൻ കാനത് ഇൻദനാ ഫഖഅദ അലൈഹ. അബ്ദുല്ലാഹി ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്. സ്വഹാബി പറഞ്ഞു, ഒരു ഭക്ഷണത്തിലേക്ക് ക്ഷണിക്കാൻ എൻ്റെ പിതാവ് എന്നെ തിരുദൂതരിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കൂടെ വന്നു. ഞാൻ വീടിനടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് പോയി മാതാപിതാക്കളോട് തിരുനബി വരുന്ന വിവരമറിയിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും വീട്ടിന് പുറത്തേക്ക് വന്ന് നബിയെ സ്വാഗതം ചെയ്യുകയും വരവേൽക്കുകയും ചെയ്ത് നമ്മുടെ പക്കലുണ്ടായിരുന്ന ഒരു കട്ടിയുള്ള പുതപ്പ് നബിക്ക് വെച്ചുകൊടുത്തു. അവിടുന്ന് അതിന്മേൽ ഇരുന്നു. സുമ്മ ഖാല അബി ലി ഉമ്മി ഹാത്തി തുആമകി ഫജാഅത് ബിഖസ്അതി ദഖീഖിൻ ഖദ് അസദത്ഹു ബിമാഇൻ വമിൽഹിൻ ഫവളഅതുഹു ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅകൽനാ മഅഹു വഫളല മിൻഹാ മാ ഫളല. ثم قال رسول الله صلى الله عليه وسلم اللهم اغفر لي وارحمهم وبارك عليهم ووسع عليهم في أرزاقهم. പിന്നെ എൻ്റെ പിതാവ് മാതാവിനോട് തയ്യാറാക്കി വെച്ച ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ മാതാവ് ഉപ്പും വെള്ളവും ചേർത്ത് ഗോതമ്പ് പൊടിയിനാൽ തയ്യാറാക്കിയ അസ്വീദയുടെ ഒരു തളിക കൊണ്ടുവന്ന് നബിയുടെ മുന്നിൽ വെച്ച് ഞങ്ങളും നബിയോടൊപ്പം ആ ഭക്ഷണം കഴിച്ചു. മിച്ചമായത് മിച്ചമായി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, അള്ളാഹുവേ, എനിക്കു നീ പൊറുത്തു തരണമേ, അവർക്ക് നീ കരുണ ചെയ്യുകയും അവരുടെ മേൽ നീ ബറക്കത്ത് ചെയ്യുകയും അവരുടെ ഭക്ഷണങ്ങളിൽ നീ വിശാലത ചെയ്യുകയും വേണമല്ലാ. ഈ ഹദീസിൽ അസ്വീദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ച് ദുആ ചെയ്ത പരാമർശമാണ് നാം കേട്ടത്. അഞ്ചാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച അന്ന് പ്രസിദ്ധമായ ഭക്ഷണങ്ങളിൽ ഒന്ന് അൽ ഹരീറ അഥവാ ഗോതമ്പപ്പൊടി മാംസം. ഇവ രണ്ടും കാരക്കയോടും പാലിനോടും ചേർത്ത് കുഴച്ച് പരസ്പരം പിടുത്തം വരുന്നത് വരെ തീയിൽ വേവിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണ പദാർത്ഥമാണ് ഹരീറ എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഹദീസിലെ പരാമർശം കേൾക്കാം. അൻ സൽമ മൗലാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹാ സ്വനഅത് ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹരീറതൻ വഖറബത്ഹാ ഇലൈഹി ഫഅകല വമഅഹു നാസുൻ മിൻ സുഹാബി. തിരുദൂതരുടെ സേവകിയായ സൽമ എന്നവരെ തൊട്ടുള്ള റിപ്പോർട്ട്. മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹരീറ ഉണ്ടാക്കി അടുത്തു വെച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷിച്ചു. നബിയോടൊപ്പം സ്വഹാബത്തിൽ നിന്നും ഒരു പറ്റം ആളുകളും നബിയോടൊപ്പം ഭക്ഷിക്കാൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഹരീറ ഉപയോഗിച്ചത് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.